നമസ്കാരം. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും മഹാത്മാഗാന്ധിയുടെ പേര് നീക്കം ചെയ്തു എന്ന് പറഞ്ഞ് കേരളത്തിലും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മറ്റു പ്രതിപക്ഷ കക്ഷികളും എല്ലാം ചേർന്ന് കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം ഇപ്പോൾ നടത്തുകയാണ്. പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ടുള്ള പ്രതിഷേധങ്ങൾ അങ്ങുമിങ്ങും നടക്കുകയാണ്. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ ഉടച്ചു വാർക്കാൻ കാരണം? മഹാത്മാഗാന്ധിയുടെ പേര് കോൺഗ്രസ് സർക്കാർ പോലും ഈ പദ്ധതിക്ക് നൽകിയിരുന്നില്ല. അത് National Rural Employment Guarantee Scheme എന്നാണ് ഈ കോൺഗ്രസ് സർക്കാർ, മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ ആ പദ്ധതിക്ക് പേര് നൽകിയത്. പിന്നീട് തെരഞ്ഞെടുപ്പ് വരുന്ന ആ ഘട്ടത്തിലാണ് അതിന് മഹാത്മാഗാന്ധി എന്ന പേര് കൂടി ചേർത്തത്. ആ പേര് ചേർത്തതാകട്ടെ ഈ നിയമ ഭേദഗതി ചെയ്തിട്ടുമല്ല. അതുകൊണ്ട് തന്നെ പുതിയ നിയമത്തിന് വീണ്ടും അതേ പേര് നൽകുന്നത് എങ്ങനെ എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ വികസിത് ഭാരത് എന്ന ഒരു പേര് കൊടുത്തുകൊണ്ട് G RAM G bill എന്ന് പറയുന്ന ഒരു ബില്ല് അവിടെ അവതരിപ്പിക്കുന്നത്. അത് കേരളത്തിലെ എന്ന് മാത്രമല്ല രാജ്യമെമ്പാടും ഗ്രാമീണ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകുന്നതാണ് എന്ന് പൊതുവെ രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്നവർ വിലയിരുത്തുന്നുണ്ട്. അതായത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം അഴിമതിയുടെ പേര് കേൾപ്പിക്കാത്ത ഏത് തദ്ദേശ സ്ഥാപനമാണ് നമ്മുടെ കേരളത്തിലെങ്കിലും ഉള്ളത്? കേരളത്തിലെ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലെയും ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും സ്ഥിതി അങ്ങനെ തന്നെയാണ്. പാവപ്പെട്ടവൻ്റെ കീശയിലേക്ക് എത്തേണ്ട ഓരോ രൂപയും അയാളുടെ കീശയിലേക്ക് തന്നെ എത്തണമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു നിർബന്ധ ബുദ്ധിയാണ്. അല്ലാതെ ഒരു രൂപ അയക്കുമ്പോൾ 25 പൈസ മാത്രമേ എത്തുന്നുള്ളൂ എന്ന് പറഞ്ഞ് സമാധാനിക്കുകയല്ല നമ്മുടെ പ്രധാനമന്ത്രി ചെയ്യുന്നത്. ഒരു രൂപ അയച്ചാൽ മുഴുവൻ രൂപയും, മുഴുവൻ ഒരു രൂപയും സാധാരണക്കാരൻ്റെ പോക്കറ്റിൽ എത്തണമെന്ന് ഇന്നത്തെ സർക്കാരിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി അഴിമതിക്കാരുടെ വിളനിലമായി മാറാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അടിയന്തരമായി ഈ നിയമ ഭേദഗതി ചെയ്തത്. കാരണം നമുക്കറിയാം, കേന്ദ്ര സർക്കാർ ലക്ഷക്കണക്കിന് കോടി രൂപയാണ്, ചെറുതല്ലാത്ത ഒരു തുകയാണ് ഈ പദ്ധതിക്ക് വേണ്ടി മാത്രം ചിലവഴിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ഖജനാവിൽ നിന്നും ഇങ്ങനെ ലക്ഷം കോടികൾ ചിലവഴിക്കുന്ന ഒരു പദ്ധതി തീർച്ചയായും ചോർച്ചയില്ലാത്തതായിരിക്കണം, അഴിമതിയില്ലാത്തതായിരിക്കണം, അത് സാധാരണക്കാരിലേക്ക് എത്തുന്ന ഒരു പദ്ധതി തന്നെ ആയിരിക്കണം. അതിനുവേണ്ടി ഈ പദ്ധതി എങ്ങനെയെങ്കിലും നടന്നുകൊള്ളട്ടെ എന്ന് പറയാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ല. കാരണം ഇത് 100% കേന്ദ്ര സർക്കാർ വൻ തുക ചെലവാക്കി രാജ്യമെമ്പാടും നടത്തുന്ന ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചോർച്ചയുടെ ഓട്ടയടിക്കേണ്ടത് കാര്യക്ഷമമായ ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ നിർവഹിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ പദ്ധതി അനുസരിച്ച് കാർഷിക വിളവെടുപ്പും അതുപോലെ തന്നെ കാർഷിക വിത്തുപാകൽ പോലെയുള്ള പ്രശ്നങ്ങൾ, കാർഷിക മേഖലയിൽ മനുഷ്യാധ്വാനം കൂടുതലായി വേണ്ടിവരുന്ന സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളിലൊക്കെ കൃഷിപ്പണിക്ക് പോകാൻ ഈ തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകർക്ക് അനുമതി കിട്ടിയിരുന്നില്ല, തൊഴിലുറപ്പുകാർക്ക് അനുമതി കിട്ടിയിരുന്നില്ല. അവർക്ക് നിർബന്ധമായും ഈ പണി ചെയ്യണം എന്ന ഒരു വ്യവസ്ഥ അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് രാജ്യത്തെ കാർഷിക വിളവെടുപ്പ് കാലത്തും മറ്റുമൊക്കെ തൊഴിലാളികളുടെ ക്ഷാമമുണ്ടാകാൻ കാരണമാകുന്നു. അത് വിളവെടുപ്പിനെ ബാധിക്കുന്നു, കാർഷിക ഉൽപാദനത്തെ പോലും ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഭാരതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് കാർഷിക മേഖല. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന ഏത് നിയമമായാലും മാറ്റി എഴുതപ്പെടേണ്ടതുണ്ട്. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അതായത് വിളവെടുപ്പ് കാലം, അതുപോലെ തന്നെ കൊയ്ത്ത് കാലം, അതോടൊപ്പം തന്നെ വിത്തുപാകുന്ന കാലം, കൃഷിപ്പണിക്ക് കൂടുതൽ ആളുകളെ ആവശ്യമുള്ള സീസണുകൾ, ഈ സമയത്തൊന്നും തൊഴിലുറപ്പ് പദ്ധതി വേണ്ടാന്ന് വയ്ക്കുക അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിക്ക് അവധി നൽകുക എന്നൊരു ഓപ്ഷൻ ഈ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മികച്ച കാർഷിക വിളവെടുപ്പിലേക്ക് നയിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം കൂലിയാണ്. തൊഴിലുറപ്പ് പദ്ധതി അനുസരിച്ച് ആ തൊഴിലാളികൾക്കുള്ള കൂലി ഓരോ പദ്ധതിയും തീരുന്ന മുറയ്ക്കാണ് അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അങ്ങനെയല്ല, ഓരോ ആഴ്ചയിലും കൂലി ലഭിക്കും എന്ന രീതിയിലേക്ക് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ തൊഴിലുറപ്പ് പദ്ധതിക്കായി കേന്ദ്രം അനുവദിക്കുന്ന പണം അത് വകമാറ്റി ചെലവഴിക്കുകയും തൊഴിലാളികൾക്ക് നൽകാൻ വൈകിക്കുകയും ചെയ്യുന്ന പ്രവണത അതൊരു വലിയ അഴിമതിയാണ്. ആ അഴിമതി അവിടെ അവസാനിക്കുകയാണ്. മാത്രമല്ല, തൊഴിൽ ദിനങ്ങൾ അത് 100 ദിവസം എന്നതാണ്. അതായത് ഓരോ സർക്കാരും ഗ്യാരണ്ടി നൽകുന്നത് 100 ദിവസത്തെ തൊഴിലാണ്. അത് ആ തൊഴിൽ ഇപ്പോൾ 125 ദിവസമായി മാറുന്നു. ഇതൊക്കെയാണ് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ. 60-40 എന്ന രീതിയിലേക്ക് കേന്ദ്രം 60% സംസ്ഥാനം 40% എന്ന നിലയിലേക്ക് മാറ്റുന്നത് എന്തിന് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. തീർച്ചയായും അത് ഓരോ സംസ്ഥാനത്തെയും ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന ഒരു വലിയ പദ്ധതിയാണ്. ആ വലിയ പദ്ധതിയുടെ രാഷ്ട്രീയമായ പ്രയോജനം മാത്രം പോരാ ആ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ എടുക്കേണ്ടത്. മറിച്ച് ഈ പദ്ധതി വിജയകരമായി നടത്തിക്കൊണ്ട് പോകാനുള്ള സാമ്പത്തിക ഉത്തരവാദിത്വവും അതത് സംസ്ഥാന സർക്കാരുകൾക്കുണ്ടാകണം എന്ന് നരേന്ദ്രമോദി സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ഇപ്പോൾ അങ്ങനെയല്ല, കേന്ദ്രത്തിൻ്റെ മുഴുവൻ തുകയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അത് മാറുന്നു. കേന്ദ്ര സർക്കാർ ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് ഏറ്റവും അധികം തുക കൈമാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ ഇത്രയും വലിയ ഒരു പദ്ധതിയുടെ മുഴുവൻ ഭാരവും കേന്ദ്ര സർക്കാർ വഹിക്കേണ്ട സാഹചര്യമില്ല എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് അങ്ങനെ ഒരു അറേഞ്ച്മെന്റ് കൂടി വരുത്തിയത്. താങ്ങാനാകാത്ത സംസ്ഥാനങ്ങൾക്ക് 90-10 എന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. അതായത് ചില യൂണിയൻ ടെറിട്ടറീസിന് 100% കേന്ദ്ര സർക്കാരാണ് നൽകുക. ഹിമാലയൻ സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇവിടങ്ങളിലൊക്കെ 90-10 എന്ന നിലയിലായിരിക്കും ഈ ശമ്പളം വിതരണം ചെയ്യുക. Web desk Tatwamayi News.